Palakkuzha government model high school കോമ്പൗണ്ടിൽ അപകടകരമായി നിന്ന നെല്ലിമരം വെട്ടിമാറ്റി. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോർജിന്റെ ഇടപെടലിനെ തുടർന്നാണ് മരം മുറിച്ചു നീക്കിയത്. ഇടിമിന്നലേറ്റുണങ്ങിയ മരം 2 വർഷത്തിലേറെയായി സ്കൂൾ മുറ്റത്ത് അപകടകരമായി നിൽക്കുകയായിരുന്നു. മരത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മാധ്യമങ്ങളിൽ വാർത്ത നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയുണ്ടായിരിക്കുന്നത്. മരത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ബഡ്സ് സ്കൂളും അംഗൻവാടിയും പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളും സ്ഥിരമായി ഉപയോഗിക്കുന്ന ഭാഗത്ത് അപകടകരമായി തുടർന്ന മരം എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണമെന്ന ആവശ്യമാണ് ഇതോടെ പരിഹരിക്കപ്പെട്ടത്. വാർത്താ മാധ്യമങ്ങളിലൂടെ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഡിഇഒ, എഇഒ തുടങ്ങിയവർ സ്കൂൾ സന്ദർശിക്കുകയും അപകടാവസ്ഥ നേരിൽ കണ്ട് ബോധ്യപ്പെടുകയും തുടർന്ന് ഉടനടി ഉണങ്ങിയ മരം വെട്ടിമാറ്റണമെന്ന് സ്കൂൾ അധികാരികൾക്ക് നിർദ്ദേശം നൽകി.
കഴിഞ്ഞ ആഴ്ച ഈ നെല്ലിമരത്തിന്റെ കഥ നമ്മൾ വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. 2 വർഷം മുമ്പ് ഇടിമിന്നലേറ്റ് ഉണങ്ങി അപകടാവസ്ഥയിലായിരിക്കുന്ന ഒരു മരമാണിത്. ഇതിന്റെ സമീപത്താണ്, തൊട്ട് ചേർന്നാണ് ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. അംഗൻവാടി തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്നത് ഈ ക്യാമ്പസിലാണ്. വളരെ അടിയന്തര പ്രാധാന്യത്തോടെ ഈ മരം വെട്ടിമാറ്റണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ 2 വർഷക്കാലമായി നിരന്തരമായി ഞങ്ങൾ വിദ്യാഭ്യാസ അധികൃതർക്ക്, പഞ്ചായത്ത് അധികാരികൾക്ക്, സ്കൂൾ ഉത്തരവാദിത്തപ്പെട്ട HM ഉൾപ്പെടെയുള്ള അധികാരികൾക്ക്, PTA-ക്കൊക്കെ ഞങ്ങൾ പരാതി പറയുകയും എഴുതി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നടപടി ഉണ്ടായില്ല. അനവധി ആളുകൾ വൈകുന്നേരം വിശ്രമിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇതൊക്കെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടി. പൊതുജനം ഒന്നടങ്കം ഇത് വെട്ടിമാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. സഹി കെട്ടപ്പോഴാണ് ഞങ്ങളിത് വാർത്താ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. കൂത്താട്ടുകുളത്തെ മുഴുവൻ വാർത്താ മാധ്യമങ്ങളും ഞങ്ങളോട് ആത്മാർത്ഥമായിട്ട് സഹകരിച്ചു. എന്തായാലും വാർത്ത വന്നതിന്റെ പിറ്റേ ദിവസം AEOയും DOയും സ്കൂൾ സന്ദർശിക്കുകയും അവർ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ഇമ്മീഡിയറ്റായി ഈ മരം വെട്ടിമാറ്റാനുള്ള നടപടിയെടുക്കുകയും ചെയ്തു. ഇതിൽ അധികാരികളോട് ആത്മാർത്ഥമായി നന്ദി പറയുന്നു. ഇതിനു വേണ്ടി സഹകരിച്ച മാധ്യമ സുഹൃത്തുക്കളെയും പൊതുജനങ്ങളെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.